ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, ദേവുവിനെയും കൊണ്ട് ചെറുതായിട്ടൊക്കെ നടക്കാൻ പോകുന്ന വീഡിയോ ആണ്. ഇപ്പം സ്ഥിരമായിട്ട് എൻ്റെ ജോലി എന്താണെന്ന് വിചാരിച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും ദേവുവിനെ എടുത്തുകൊണ്ട് ഇതുപോലെ നന്ദുവണ്ണൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൽ വന്നിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്ന പിള്ളേരെയും പിന്നെ എനിക്കും ഒരു നടത്തേ ആവും, അതുമാത്രമല്ല ചുമ്മാ വീട്ടിൽ കിടന്ന് ഉറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ദേവുവിനും അതൊരു എൻ്റർടൈൻമെൻ്റ് ആവും. ദേവു ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കുമായിരുന്നു. പിന്നീട് ഞാൻ വിചാരിച്ചു റോഡിലോട്ട് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ നന്ദുവണ്ണൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ റോഡിലോട്ട് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ നടക്കുവാണ്. ദേവുവിൻ്റെ കൈ പിടിച്ചിട്ടുണ്ട്. ദേവു ആണെങ്കിൽ ഗുഗുഡു ഗുഗുഡു എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. അതെന്താണ് ഈ ഗുഗുഡു ഗുഗുഡു? ആ എന്തോ സംഭവം, നിങ്ങളങ്ങ് ഊഹിച്ചെടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തൂക്കുന്ന സൗണ്ട് കേട്ടപ്പം ദേവു ഇനി എൻ്റെ അടുത്തോട്ട് വന്ന്. അപ്പോഴാണ് ദേവുവിൻ്റെ അമ്മ അവിടെ തൂക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ ദേവുവിൻ്റെ അമ്മയുടെ വീഡിയോ എടുത്തപ്പോഴാണെങ്കിൽ ഒരു ഹായ് പറയാൻ വന്നപ്പം ദേവുവിൻ്റെ അമ്മ ഓടിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ പിന്നെയും നന്ദുവണ്ണൻ്റെ ഡ്രൈവിംഗ് സ്കൂളിലോട്ട് വന്ന്. അപ്പം അച്ചാമ്മയെ കണ്ടതോടുകൂടി ദേവു അങ്ങോട്ട് അങ്ങ് ഓടിപ്പോയി. അത് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവണ്ണൻ അവിടെ നിന്ന് റോബോട്ടിനെ പോലെ ഫോണിൽ നോക്കുന്നത് കണ്ട് എനിക്കൊരു അതിശയം തോന്നി. ഞാൻ വീഡിയോ എടുത്തതാണ്. എന്നിട്ട് അണ്ണൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് കാണിച്ചു, അണ്ണാ ഞാൻ പറഞ്ഞു അയ്യോ വ്ളോഗായിരുന്നു എന്ന് അണ്ണൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ദേവുവിനെയും കൊണ്ടുപോയി അണ്ണൻ്റെ ഓഫീസിൽ പോയി ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഇപ്പം വൈകുന്നേരം ഒരു വായ്നോട്ടം പതിവായി വന്നിരിക്കുവാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. കാര്യം ഞാൻ ദേവുവിനെയും കൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പോകും, പിന്നെ കാത്തു കാണും. അങ്ങനെയൊക്കെ ആണ് ഇപ്പം എൻ്റെ വൈകുന്നേര സമയം പോകുന്നത്. ഒരു വൈകുന്നേരം ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ആണെങ്കിൽ ദേവുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടെ ഇരുന്ന ഫാനാണ് കേട്ടോ. അവിടെ ഒരു അടിപൊളി ഫാൻ ഇരിപ്പുണ്ട്. ഭയങ്കര കാറ്റാണ്, നമ്മളെയും കൂടെ പറപ്പിക്കുന്ന ഒരു ഫാനാണ് കേട്ടോ. അതാണെങ്കിൽ അഞ്ചിലേ ഇടാൻ പറ്റൂ. പിന്നീടാണെങ്കിൽ നന്ദുവണ്ണൻ എന്തൊക്കെയോ പേപ്പർ എടുക്കുമായിരുന്നു. ദേവു ആണെങ്കിൽ അത് കുനിഞ്ഞ് കിടന്ന് അങ്ങ് തപ്പിയെടുക്കുമായിരുന്നു. ടേബിളിൻ്റെ മണ്ടയിലാണ് കേട്ടോ കിടക്കുന്നത്. നന്ദുവണ്ണൻ മടി വെച്ച് ചെയ്യുമ്പോൾ ദേവുവിനത് കാണാൻ വേണ്ടി ദേവു ആ ടേബിളിൽ കിടന്നിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് കിട്ടുന്നില്ല കണ്ടപ്പോഴത്തേന് ദേവു അവിടെ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇന്ന് വരെ നന്ദുവണ്ണൻ എടുത്തിട്ടുണ്ടായിരുന്നു ഏതോ ഒരു വട്ടം ഗുരുവായൂർ പോകാൻ നേരത്തെ. അത് കഴിഞ്ഞിട്ട് നന്ദുവണ്ണൻ എപ്പോഴും പറയുമായിരുന്നു എൻ്റെ കയ്യേ വരുന്നില്ലെന്ന്. അങ്ങനെ ഞാൻ നന്ദുവണ്ണന് കൊച്ചിനെ എടുക്കേണ്ട ടിപ്പൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കാൻ പോവുകയാണ്. ബിജുവണ്ണൻ ഉണ്ടായിരുന്നു, നന്ദുവണ്ണൻ ഉണ്ടായിരുന്നു, കൊച്ചുണ്ടായിരുന്നു, പിന്നെ ഡ്രൈവിങ് പഠിക്കാൻ വന്ന ഒരു കൊച്ചനും കൂടെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ആണോ പോയത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുണ്ടറ വരെ വണ്ടി ഓടിച്ച് പോകാമെന്ന് വിചാരിച്ചു. ദേവു ആണെങ്കിൽ പിന്നെ നന്ദുവണ്ണൻ്റെ മടിയിലായിരുന്നു കേട്ടോ. ഇറങ്ങുന്നതും ഇല്ല, എൻ്റെ കയ്യിൽ വരുന്നതും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ടിലോട്ട് ബിജുവണ്ണൻ പഠിപ്പിക്കുകയും ചെയ്യുമായിരുന്നു, ബിജുവണ്ണനെ നോക്കുന്നുമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ അങ്ങോട്ടിങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ എവിടെ പോയാലും വീഡിയോ എടുക്കുന്നതാണല്ലോ എൻ്റെ എൻ്റർടൈൻമെൻറ്റ്. എന്നാലും ദേവു ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എപ്പം നമ്മൾ ഫോട്ടോ എടുത്താലും ദേവുവിൻ്റെ അടുത്ത് നോക്കാൻ പറഞ്ഞാൽ ദേവു നോക്കും കേട്ടോ. പക്ഷെ ചിരി മാത്രം ഇല്ലായിരുന്നു ദേവുവിനിന്ന്. അത് കഴിഞ്ഞിട്ട് ദേവുവിനെ നടുക്കോട്ടിരുത്തി. കാര്യം കാഴ്ചകൾ കുറച്ചും കൂടെ വ്യക്തതയോടുകൂടി കൊച്ചു കാണട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിജുവണ്ണൻ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ ദേവു ആണെങ്കിൽ നന്ദുവണ്ണൻ്റെ ദേഹത്തോട്ട് അങ്ങ് മറിഞ്ഞ് വീഡിയോ വീഡിയോ എന്ന് സോറി കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുണ്ടറ വരെ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. വണ്ടി ഓടിച്ച് പോകാൻ ചെയ്യാം, സൈഡിലുള്ള തട്ടുകടയോ ഇല്ലെങ്കിൽ ചായക്കടയോ ഒക്കെ കാണാമെന്ന് വിചാരിച്ചു. നന്ദുവണ്ണനാണെങ്കിൽ ദേവുവിനെ ആണെങ്കിൽ ഗുഡു ഗുഡു എന്നൊക്കെ പറഞ്ഞ് കളിപ്പിക്കുമായിരുന്നു. പിന്നെയും വന്നു ഗുഡു ഗുഡു. പോകുന്ന വഴിക്കാണെങ്കിൽ നല്ല മഴക്കോളായിരുന്നു കേട്ടോ. കാർമേഘമൊക്കെ രണ്ട് മൂടി ഇപ്പം മഴ പെയ്യുമെന്നുള്ള അവസ്ഥയിലായിരുന്നു കിടന്നിരുന്നത്. പോയ വഴിക്കാണെങ്കിൽ ഒരുപാട് കോമഡികളും തമാശകളും കുറേ പേരുടെ നുണയും കൊതി എല്ലാം പറഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും കൂടെ പോയത്. എന്തായാലും ഒരു ചായക്കട കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാല് ചായയും പറഞ്ഞു. പിന്നെ നമ്മൾ ബജ്ജിയും വടയും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബജ്ജിയാണ് എടുത്തത്, നന്ദുവണ്ണൻ പരിപ്പ് വട എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ബിജു അണ്ണൻ വടയും എടുത്തു. മറ്റേ കൊച്ചിന് എന്തോ ആ ബജ്ജിയാണെന്ന് തോന്നുന്നു. കടയിലാണെങ്കിൽ ഒരു ചുമട് ആളും ഉണ്ടായിരുന്നു, മഴയും പെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ചായയാണ് ആ ലാസ്റ്റ് അവിടെ ഇരിക്കുന്നത്. കാര്യം എനിക്ക് ആറി തണുത്താലേ എനിക്ക് കുടിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ആ ചേട്ടൻ ആറ്റി തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ബിജുവണ്ണൻ്റെ കയ്യിലല്ല പോയത്, നന്ദുവണ്ണൻ്റെ കയ്യിൽ തന്നെയാണ് ദേവു പോയത്. എല്ലാവരുടെയും വീഡിയോ എടുത്ത് എൻ്റെ വീഡിയോ എടുക്കാൻ മാത്രം ആരും ഇല്ലെന്ന് നന്ദുവണ്ണനോട് പരാതി പറഞ്ഞപ്പോൾ നന്ദുവണ്ണനാണ് വീഡിയോ എടുത്തു തന്നെ. ഇതാണ് ആ പഠിക്കാൻ വന്ന കുട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്ദുവണ്ണൻ ഇവരുടെ വീഡിയോ എടുക്കാൻ നോക്കിയതാണ്, പക്ഷെ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിന് മുമ്പൊരു വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷേ നന്ദുവണ്ണൻ പ്ലേ ചെയ്തില്ലായിരുന്നു. പ്ലേ ചെയ്തിട്ട് ഓഫ് ചെയ്തോ അങ്ങനെ എന്തോ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ പ്ലേ ചെയ്ത് കൊടുത്തു, അണ്ണൻ അങ്ങ് ഓഫ് ചെയ്തിട്ട് ക്യാമറയും പിടിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത് എടുപ്പിച്ചതാണ് കേട്ടോ. ആദ്യം ഒരു ബജ്ജി തിന്നപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാര്യം നല്ല ചൂടുമായിരുന്നു, ചമ്മന്തി അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഒന്നും കൂടെ ബിജുവണ്ണനെ കൊണ്ട് എടുപ്പിച്ച് ഒരു ബജ്ജിയും കൂടെ തിന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബജ്ജിയായിരുന്നു. അപ്പം ഞാൻ അവിടെ വെച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി അടുത്ത വട്ടം പോകുമ്പോൾ അഖിൽ ചേട്ടനെയും കൊണ്ട് പോകണമെന്ന്. കാര്യം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടാത്തതാണ്. അത് കഴിഞ്ഞ് ചായ കുടിച്ചപ്പോഴത്തേന് ഓരോരുത്തരും ഫോണിൽ കളിക്കാൻ തുടങ്ങി. ആ കൊച്ചാണെങ്കിൽ അവിടെ ഇരുന്ന് നോക്കുന്നു, ബിജുവണ്ണൻ ഫോണിൽ കളിക്കുന്നു, നന്ദുവണ്ണനാണെങ്കിൽ എൻ്റെ ഫോണും പിടിച്ച് വീഡിയോ എടുത്തു തരുന്നു, പിന്നെ ആണെങ്കിൽ ദേവുവിനെയും പിടിക്കുന്നു. അപ്പോഴാണ് അവിടെ എൻ്റെ പുറകിൽ ഒരാൾ വന്ന് നിന്ന് ഞാൻ കണ്ടത്. എന്നിട്ടും ചായയൊക്കെ കുടിക്കുന്നതിൻ്റെ ഒരു സ്റ്റൈലേ. പിന്നെ പോകുന്ന വഴിക്ക് പറഞ്ഞുകൊണ്ട് പോകുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ദേവുവിൻ്റെ അമ്മ ബിജുവണ്ണനെ വിളിച്ചിട്ട് ചോദിച്ചു, അയ്യോ കുക്കുവിനെയും ദേവുവിനെയും കാണുന്നില്ലെന്ന്. അപ്പം ബിജുവണ്ണൻ പറയും ഞങ്ങൾ രണ്ടുപേരും ഒളിച്ചോടിപ്പോയെന്ന്. അത് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വരുമായിരുന്നു നമ്മൾ. അയ്യോ ഇപ്പം വിചാരിച്ചാണ് നമ്മളെവിടെ പോയി എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് അതും ചിരിച്ചുകൊണ്ട് വരുമായിരുന്നു. അത് കഴിഞ്ഞ് നന്ദുവണ്ണൻ്റെ വണ്ടി കയറിയപ്പം പിന്നെ ആണെങ്കിൽ ദേവു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണെങ്കിൽ ദേവു ഇങ്ങ് എൻ്റെ സൈഡിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ദേവുവിനെ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം വണ്ടി പഠിക്കുന്ന കുട്ടിയുടെ കൂടെ അല്ലായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പം ബ്രേക്ക് എങ്ങാനും ചവിട്ടിയാൽ ചിലപ്പം ദേവു അങ്ങ് ഫ്രണ്ടിൽ പോകും. അത് കഴിഞ്ഞിട്ട് ഞാൻ നടുക്ക് ചുമ്മാ ഇരുത്തിയതാണ് കേട്ടോ. ദേവു അങ്ങ് ഇരുന്നുകയും ചെയ്ത് ദേവുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാഴ്ചകൾ കാണണമെങ്കിൽ ദേവുവിന് ഇതാണ്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് എത്തി നോക്കുകയും വേണം കേട്ടോ. അപ്പം ഗോകുലം ഡ്രൈവിംഗ് സ്കൂളാണ് നമ്മുടെ എഴുകോൺ തന്നെ ഉള്ള കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നന്ദുവണ്ണൻ്റെ അടുത്തോട്ട് തന്നെ ദേവു തനിയെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഞാനോ അണ്ണനോ പിടിച്ച് അല്ല കൊണ്ടുപോയത്, ദേവു തനിയെയാണ് പോയത്. പക്ഷേ ആ ഗ്ലാസ് തുറക്കാൻ മാത്രം പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു ഗ്ലാസ് തുറക്കണ്ടെന്ന്, ഇല്ലെങ്കിൽ ഗ്ലാസിൻ്റെ അകത്തൂടെ പുറത്തൂടെ തലയെങ്ങാനും ഇട്ടാൽ എന്ത് ചെയ്യും. അതുകൊണ്ട് ഗ്ലാസ് ഞാൻ തുറന്നിട്ടില്ലായിരുന്നു, തുറക്കാൻ സമ്മതിച്ചില്ലായിരുന്നു. എൻ്റെ സൈഡിലെ ഗ്ലാസ് മാത്രം ഞാൻ തുറന്നിട്ടു, കാര്യം കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞങ്ങളുടെ ബിസിനസ് പ്ലാനുകളും കഥകളും ഒക്കെ ഓരോന്ന് പറഞ്ഞ് തമാശകളും ചിരിക്കുമായിരുന്നു കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ദേവ് നോക്കുന്നുണ്ടായിരുന്നു നന്ദുവണ്ണനെ. എന്നിട്ടിങ്ങനെ ഗ്ലാസ്സിൽ തട്ടിയും കാണിക്കുന്നുണ്ടായിരുന്നു. തട്ടി കാണിക്ക് തുറക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ബിജുവണ്ണൻ്റെ അടുത്തും അവിടെ നിന്ന് കഥ പറയുമായിരുന്നു കേട്ടോ. അണ്ണൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരുപാട് സമയം അണ്ണനെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ കൊച്ചു സ്വസ്ഥമായിട്ടിരുന്ന് അണ്ണൻ്റെ മടിയിൽ ഇരുന്ന് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നന്ദുവണ്ണന് വീഡിയോ എടുക്കുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പുതിയതായിട്ട് പ്ലാൻ നന്ദുവണ്ണനും കൂടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്നാണ്. ഞാൻ പറഞ്ഞു എല്ലാ പ്രോത്സാഹനവും ഞാൻ തന്നെ തരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ദേവു ആണെങ്കിൽ കുറച്ചും കൂടെ അറ്റത്തോട്ട് പോയിരുന്നു. കാര്യം അത് തുറക്കുന്നില്ല, ഒരു വിധത്തിലും ദേവുവിനത് തുറന്ന് കിട്ടുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് വീടെത്താറായപ്പോൾ ഞാൻ ദേവുവിൻ്റെ അടുത്ത് പിടിച്ചു. നന്ദുവണ്ണൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പറഞ്ഞു വാ വാ ദേവു എൻ്റെ അടുത്ത് വാ എന്ന് പറഞ്ഞപ്പോഴേ ഇവളെന്നെ ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ല കണ്ടോ. ഞാനാണെങ്കിൽ ദേവുവേ ദേവുവേ ഇങ്ങോട്ട് വാ വാ എന്നൊക്കെ പറയുമ്പോൾ ഇവള് വരുന്നില്ല. ഞാൻ പിടിക്കുമ്പോൾ എൻ്റെ കൈയൊക്കെ തട്ടി മാറ്റി കളയും കേട്ടോ. ഇപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും കാണാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിലോട്ട് പോയിട്ടുണ്ട്. കണ്ടോ, കൈ തട്ടി മാറ്റി കണ്ടോ, ദേഹവും മാറ്റി നന്ദുവണ്ണൻ്റെ സൈഡിലോട്ട് അങ്ങ് ചരിഞ്ഞ്. അപ്പോഴത്തേനും നന്ദുവണ്ണനാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. പിന്നെ സുലാമയെ കാണിച്ചു കൊടുക്കുവാണ്. സുലാമ അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെ അവിടെ ഇറക്കിയതിന് ശേഷം നമ്മൾ രണ്ടുപേരും കൂടെ കഥയും പറഞ്ഞുകൊണ്ട് താഴോട്ട് ഇറങ്ങുമായിരുന്നു. പുറകെ വിജയണ്ണനും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye, tata.